واتخذوا من دون الله آلهة لعلهم ينصرون. واتخذوا من دون الله, അല്ലാഹുവിനെ മാറ്റിവെച്ച് അല്ലാഹുവിനെ ആരാധിക്കാതെ, ആലിഹതൻ, ഇലാഹിന്റെ പ്ലൂരലാണ് ആലിഹത്ത്, ഒരുപാട് ദൈവങ്ങളെ അല്ലാഹു അല്ലാത്തവരെ നിങ്ങൾ ഉണ്ടാക്കിയല്ലോ. ലഅല്ലഹും യുൻസറൂൻ, അവരെ സഹായിക്കപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലാഹു അല്ലാത്ത ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നുവല്ലോ. ലാ യസ്തതീഊന നസ്റഹും, അവരെ സഹായിക്കാൻ ഇവകൾക്കൊന്നും സാധ്യമേ അല്ല. അതുമാത്രമല്ല, വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ, അവരും ഈ സൈന്യ ഈ മൃഗ ഈ ആരാധിക്കപ്പെട്ട ആരാധ്യന്മാർ, അവരും അവരെ ആരാധിച്ചവരും ആരാധകരും ഒരുമിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരാണ്. അവരല്ലാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാ വിധേയമാക്കപ്പെടുന്നവരാണ്. പിന്നെ എങ്ങനെ അവർക്ക് അവരെ സഹായിക്കാൻ പറ്റുന്നത്? വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹ. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ബഹുദൈവാരാധന ചെയ്യുന്ന ഒരുപാട് ആളുകൾ, ഹൈന്ദവ സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പോഴും മുപ്പത്തിമുക്കോടി ദൈവങ്ങളൊന്നും ഒരു ദൈവത്തെ വിളിച്ചാൽ കിട്ടൂലെങ്കിൽ മറ്റേ ദൈവത്തെ വിളിച്ചേക്കാം എന്ന സൗകര്യങ്ങൾക്ക് ഓരോന്നിനും ഓരോ ദൈവങ്ങളും ഓരോ ദൈവങ്ങൾക്ക് ഓരോ അമ്പലങ്ങളുമായി ഒരുപാട് ബഹുദൈവാരാധന നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മൾ കണ്ട് കണ്ട് നമുക്കതിനോട് വെറുപ്പ് തോന്നാത്ത അവസ്ഥ വരാറുണ്ട്. അങ്ങനെയല്ല, ശരിക്കും അവരെ ചെയ്യുന്നത് എത്ര വലിയ കുറ്റകരമായ കാര്യമാണ്. അവരാ ചെയ്യുന്നത് അള്ളാഹുവാണ് സ്രഷ്ടാവെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടതിന് പകരം അവര് രാമനും സീതയും മറ്റു ഗണപതിയും അല്ലാത്തതൊക്കെ ഒരുപാട് പേരുകളിൽ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വആബാഉക്കും, ഒരുപാട് ആളുകൾ പല പേരും വെച്ച് പല അമ്പലങ്ങളും പല പൂജകളും നടത്തി സഹായം കിട്ടാൻ വേണ്ടി അവരാൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് പച്ചപ്പാവങ്ങൾ ചിന്തിക്കാതെ മനസ്സിലാക്കാതെ ബഹുദൈവങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരിലേക്ക് ദഅവത്ത് എത്തിച്ചു കൊടുക്കണം. ഇസ്ലാമിന്റെ ദഅവത്ത് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ആളുകൾ ദീൻ അറിഞ്ഞാൽ വരാൻ തയ്യാറായിരിക്കുന്നവരുണ്ട്. ഇതിൽ തന്നെ എത്രയോ മുൻകാലങ്ങളിൽ മറ്റു മതങ്ങളിലുണ്ടായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഭാഗ്യം ലഭിച്ച ആളുകൾ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ കുടുംബത്തിനും ഒക്കെ ദീനിലേക്ക് വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകളിലേക്ക് ദീൻ എത്തിച്ചു കൊടുക്കുക. പൊന്നു മുഅ്മിനീങ്ങളെ ദീൻ എത്തിച്ചു കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾക്കറിയുന്ന ഒരു നല്ല കാര്യം ഒന്ന് ഫോർവേഡ് ചെയ്തു കൊടുക്കുക. ഒരു അമുസ്ലിം, നമ്മൾ മുസ്ലിമീങ്ങൾ തമ്മിൽ തമ്മിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അമുസ്ലിമീങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ, അമുസ്ലിം ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന്റെ ഒരു ലിങ്ക് അയാൾക്ക് ഫോർവേഡ് ചെയ്ത് എപ്പോഴെങ്കിലും ചിന്തിച്ചിരിക്കാം, എപ്പോഴെങ്കിലും ഒന്ന് നന്നായി ഈ ബഹുദൈവാരാധന നിർത്തി അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് കടന്നു വരാൻ അവർക്ക് തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യാം. നമ്മുടെ എത്രയോ ആളുകൾ, സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവക്കക്കാർ, കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ, ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ.
അവർ വിചാരിക്കുന്നത് കാര്യങ്ങൾ സാധിക്കുന്നുണ്ടല്ലോ എന്നാണ്. നമ്മൾ പറയില്ലേ ചില വിഷയങ്ങളിലൊക്കെ സിഹർ പോലെയുള്ള മാരണങ്ങൾ സംഭവിച്ചാൽ അമ്പലങ്ങളിൽ പോകുന്ന ആളുകൾ മുസ്ലിമീങ്ങളുണ്ട്. അവർ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന വിഷയം അവർ മനസ്സിലാക്കാതിരിക്കുകയാണ്. അവർ ഇസ്ലാമെന്ന് പുറത്തു പോകും. മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു മാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലർ പറയാറുണ്ട് ഇങ്ങനെ, ആ അയ്യപ്പൻകാവിൽ പോയാൽ അല്ലെങ്കിൽ ആ ഒരു സർപ്പക്കാവിൽ പോയി അവിടെ ഒരു പത്ത് രൂപ സംഭാവന ചെയ്താൽ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്താൽ അസുഖം മാറുന്നുണ്ടല്ലോ. എത്രയോ സ്ഥലത്ത് ഞങ്ങൾ പോയി, എത്രയോ ഉസ്താദുമാരെ കണ്ടു, എത്രയോ സയ്യിദന്മാരോട് തങ്ങന്മാരോടൊക്കെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു, അവരോടൊക്കെ ഖുർആൻ ഓതി മന്ത്രിച്ച് ഊതി വാങ്ങി, എന്നിട്ടൊന്നും ശിഫയാകാതെ വന്നിട്ട് പിന്നെ അവസാനം ഒരാൾ പറഞ്ഞു, ഇന്ന അമ്പലത്തിൽ ഗതികേട് കൊണ്ട് നിവൃത്തികേട് കൊണ്ടത് ചെയ്തു പോയി. എന്റെ ചെവി കൊണ്ട് രണ്ട് സംഭവം ഞാനത് കേട്ടിട്ടുണ്ട്. അവർ പറഞ്ഞു അന്നറിയില്ലായിരുന്നു, പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്തു പോയി. അവരെ സമീപിച്ചു, സംഗതി ക്ലിയർ ആവുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഈ ക്ലിയർ ആവുന്നത് എന്ന്, എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത് എന്ന്. പിശാച്ച് മനുഷ്യനിൽ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൽ അവിശ്വസിക്കാനാണ്. അള്ളാഹുവിൽ അവിശ്വസിക്കാനാണ് പിശാച്ച് ഉദ്ദേശിക്കുന്നത്. സെഹർ പോലെയുള്ള മാരണങ്ങൾ ചെയ്യുന്നത് പിശാച്ചിന്റെ ഇടപെടൽ കൊണ്ടാണ്. പിശാച്ച് ഇടപെടുമ്പോഴേ സംഭവിക്കുള്ളൂ. അപ്പൊ പിശാച്ചിന്റെ ഉദ്ദേശം നമ്മെ അള്ളാഹുവിൽ നിന്ന് അകറ്റലാണ്. അത് നമ്മളിൽ നടന്നു കഴിഞ്ഞാൽ പിശാച്ച് അവന്റെ പണി ഒഴിവാക്കും. കാരണം അവന്റെ ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ യൂട്യൂബിലൊക്കെ കാണും ചില ഇംഗ്ലീഷുകാരായ ആളുകൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയും, in the name of Jesus, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പിശാച്ചിനെ ഞങ്ങൾ ഇറക്കിത്തരാന്ന് പറയും. അങ്ങനെ അവർ ചെയ്യും ചെയ്യും. അങ്ങനെ അസുഖമായി കിടന്ന ഒരാൾക്ക് ഇവര് യേശുവിന്റെ നാമം പറഞ്ഞിട്ട് ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ ദൈവമായി വിശ്വസിക്കുന്നവരാ. അങ്ങനെ പേര് പറഞ്ഞ് ചികിത്സിച്ചിട്ട് പിശാചുബാധയുണ്ടായ ആണോ പെണ്ണോ ആ ബാധയൊക്കെ ഒഴിവായി നല്ല നിലക്ക് ചർച്ചിൽ നിന്നിറങ്ങിപ്പോകുന്ന വീഡിയോ വരെ ഇവരെടുത്ത് പ്രചരിപ്പിക്കാറുണ്ട്. എന്താ അതിന്റെ സത്യാവസ്ഥ എന്നറിയോ? പിശാച്ചിന് വേണ്ടത് ഇത് തന്നെയാണ്. പിശാച്ച് ഉദ്ദേശിക്കുന്നത് ഇതാണ്. യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കുഫർ സംഭവിച്ചു. ഈ കുഫറാണ് അവന് വേണ്ടത്. അത് മതി, എന്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഇനി ഞാൻ പോവാൻ. അവൻ ഇറങ്ങിപ്പോവും. ബഹുദൈവ ആരാധകരെ സമീപിച്ചു കഴിഞ്ഞാൽ, അമ്പലത്തിലോ മറ്റു പൂജ ചെയ്യുന്ന സ്ഥലങ്ങളിലോ പോയി നിങ്ങൾ ചികിത്സിക്കാൻ ചെന്നാൽ അവിടുത്തെ അവിടുത്തെ പൂജാരി എന്തെങ്കിലും പറഞ്ഞ് പല മന്ത്രങ്ങളും ചൊല്ലിയിട്ട് അതിനെ ചികിത്സ ചെയ്താൽ പിശാച്ച് അവിടെ ഇറങ്ങിപ്പോകും. എന്തെന്നറിയോ? പിശാച്ചിന് വേണ്ടത് നിങ്ങൾ ഈ ചെയ്ത കുഫറാണ്. ഇത് ചെയ്യാനായി ഇവൻ ഈ പണി മുഴുവൻ ചെയ്തത്, അത് നിങ്ങൾ ചെയ്തു, ഇനി ഞാൻ പോവാൻ. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഓതിയാൽ ഏത് പിശാച്ചും ഇറങ്ങും. വിശുദ്ധ ഖുർആൻ ഓതിയാൽ പിശാചളകും. ഇവിടെ തന്നെ ഈ സദസ്സിൽ പിശാചു ബാധയുള്ള ഒരാളും ഇല്ല എന്നതിന്റെ അടയാളമാണ് ഇവിടെ ഖുർആൻ ഓതുമ്പോ ഇവിടുന്ന് ഒച്ചപ്പാടും ബഹളവും കേൾക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഖുർആൻ ഓതിയാൽ ഇവിടുന്ന് ബഹളം വരും, ആർത്ത് നിലവിളി വരും. ഒരു പിശാച്ച്, കാഫിറായ ഒരു ജിന്ന് ദേഹത്തു കൂടി ഒരു മനുഷ്യൻ ഖുർആൻ കേട്ട് നിൽക്കാൻ പറ്റൂല. അവിടുന്ന് ബഹളം തുടങ്ങും. എന്തെന്നില്ലാത്ത ഒരു ഇമ്മച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങും. വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത അതാണ്. ഖുർആൻ അങ്ങ് തുടങ്ങിയാൽ പിശാചിളകും. പക്ഷേ അത് ഓതേണ്ട ആളുകൾ ഓതുന്ന അവസ്ഥയിൽ നല്ല രീതിയിൽ നല്ല നീയത്തോടുകൂടെ ചെയ്താൽ ഇറങ്ങിപ്പോവാത്തൊരു പിശാചുമില്ല. അതിന് കാത്തു നിൽക്കാതെ നമ്മൾ ഹറാമിലേക്ക് പോകരുത്, കുഫറിലേക്ക് പോകരുത്. പിശാച്ച് നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നതിന് അതാണ്. അത് നിങ്ങൾ ചെയ്താൽ ഉടനെ അവൻ ഇറങ്ങിപ്പോകും. അതാണ് അമ്പലത്തിൽ പോയിട്ട് ശരിയായല്ലോ, അവിടെ ചർച്ചിൽ പോയപ്പോ ശരിയായല്ലോ എന്നൊക്കെ പറഞ്ഞതിന്റെ സാരം അതാണ്. പിശാച്ചിന്റെ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിച്ചു കൊടുത്തു. നമ്മളെ കൊണ്ട് കുഫർ ചെയ്യാൻ അവൻ ഉദ്ദേശിക്കുന്നത്, നമ്മളത് ചെയ്യരുത്, നമ്മളങ്ങോട്ട് പോവരുത്. അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ കലാം ഭൂമിയിൽ നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ ഇതിലപ്പുറം ഒരു ചികിത്സയുടെ ആവശ്യമില്ല. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അപാരമായ അത്ഭുതമാണ്. ഖുർആൻ കൊണ്ട് ചികിത്സിച്ചിട്ട് എത്ര എത്ര ആളുകളാണ്, അതുകൊണ്ടേ മാറുള്ളൂ. അതാണ് അത്ഭുതം. ഖുർആൻ കൊണ്ട് മാറുന്ന മാറ്റം എന്നേക്കുമുള്ള മാറ്റമാണ്. പിശാചിനെ സേവ ഉപയോഗിച്ചുകൊണ്ട് മാറ്റിയ ആളുകൾ. ഒരു കാര്യം കൂടെ പറയട്ടെ, ഏതെങ്കിലും ഒരവസ്ഥയിൽ അമ്പലത്തിൽ പോയിട്ട് പൂജാരിയുടെ അടുക്കത്ത് ചെന്നിട്ട് വല്ലതും ചോദിച്ചു വാങ്ങുന്ന ഭയങ്കര സങ്കടം തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. നാട്ടിൽ യാത്ര ചെയ്യുമ്പോ ചില അമ്പലത്തിന്റെ മുറ്റത്ത് പർദ്ദ ധരിച്ച പെണ്ണുങ്ങള്, ഈ പർദ്ദ ധരിച്ച മുസ്ലിമീങ്ങളല്ലേ, അവർ പോകുന്ന എന്തിനാ? സിഹ്ർ ചെയ്യാൻ, മാരണം ചെയ്യാൻ. തൊട്ടതിനും പിടിച്ചിനൊക്കെ മാരണം നടക്കുന്ന കാലാണിത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ എങ്ങാനും ഒരു പിശാച്ചിന്റെ സേവ കൊണ്ട് നിങ്ങൾ ചികിത്സിച്ചു എന്ന് വിചാരിക്കാം. അവർ അള്ളാഹു അല്ലാത്തവർ ആരാധിക്കുന്നവരാണ്, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെയാണ് അവർ പൂജിക്കുന്നത്, അവരുടെ നാമം നമിച്ചുകൊണ്ടാണ് അവർ ഈ പണി ചെയ്യുന്നത്. എങ്ങാനും ഒരു സാങ്കല്പിക ഒരു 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 താൽക്കാലിക ആശ്വാസം കിട്ടിയാൽ തന്നെ കുറച്ചു കഴിഞ്ഞാൽ ഇത് തിരിച്ചു വരും. ഈ അസുഖം നിങ്ങൾക്ക് തിരിച്ചു വരും, ആ പ്രയാസം തിരിച്ചു വരും, വീണ്ടും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇസ്ലാമിന്റെ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയാൽ ആ പിശാച്ച് പിന്നെയും വന്ന് അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥകൾ വരും. നേരെ മറിച്ച് പെർമനന്റ് ആയിട്ട് എന്നേക്കുമായിട്ട് ഇതില്ലാതായി പോവണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് ചികിത്സിക്കണം. ഖുർആൻ അങ്ങ് കേട്ടുകൊടുത്താൽ, അങ്ങ് കേൾപ്പിച്ചു കൊടുത്താൽ പിശാച്ചിനവിടെ നിൽക്കാൻ പറ്റൂല. അത് അള്ളാഹുവിന്റെ കലാമിന്റെ ഒരു വലിയ അത്ഭുതമാണ്. ജിന്ന് വിശ്വസിക്കുകയോ വിശ്വസിക്കാതെ ചെയ്യുന്ന ആള്, വിശ്വസിക്കാത്ത അങ്ങനത്തെ ആൾക്കാർ മുസ്ലിമുകൾ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മിനൽ ജിന്നത്തി വന്നാസ്, ഖുർആന്റെ അവസാനത്തെ ആയത്തതാണ്. മനുഷ്യരും ജിന്നുകളും ഇവിടെയുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്, പിശാചുക്കൾ ശരീരത്തിൽ കയറിയാൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാരണങ്ങൾ സംഭവിച്ചു പോയാൽ അതിന്റെ ചികിത്സ അള്ളാഹുവിന്റെ കലാമ് കൊണ്ടാണ്. അമ്പലത്തിൽ പോവരുത്, ചർച്ചിലേക്ക് പോവേണ്ട, മറ്റു പൂജാരികളുടെ അടുത്തേക്ക് പോവല്ലേ. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന, ജീവിതത്തിൽ സൂക്ഷ്മതയുള്ള ആളുകളുടെ അടുത്തേക്ക് പോയി അവരോട് ഖുർആൻ ഓദിപ്പിക്കുക. അവരോട് വിശുദ്ധ ഹദീസുകളുടെ ദുആകളുണ്ട്, നബി തങ്ങൾ പറഞ്ഞ മാർഗങ്ങളുണ്ട്, അവരിൽ നിന്ന് റുഖിയ ചെയ്യിപ്പിക്കുക. റുഖിയ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചൂതുക എന്നാ. എന്താ ഈ മന്ത്രിച്ചൂതുക എന്ന് പറഞ്ഞാൽ? ഖുർആൻ ഓതിയിട്ട് രോഗിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് തലയിലേക്ക് ഊതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഖുർആൻ ഓതി ഊതിയിട്ട് കുടിക്കാൻ വേണ്ടി കൊടുക്കുക. ഇത് ശറഇൽ അംഗീകരിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്ത ശറഇന്റെ രീതിയാണ്. അതിലൊന്നും ഒരു ഖുറാഫാത്തും വരാൻ പോകുന്നില്ല. ശറഇന്റെ രീതിയാണ്, അങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. അപ്പോ ആ പൈശാചികമായ വിഷയങ്ങൾ ദീനിലേക്ക് കടന്നു വരണം, ദീനുമായി ബന്ധപ്പെടണം. ഖുർആൻ ഓതുക. നിരന്തരമായി ഖുർആൻ ഓതുന്ന ആളുകൾക്ക് പിശാചിന്റെ ശല്യം ഉണ്ടാവില്ല. ഖുർആൻ അങ്ങ് ഇല്ലാതെ പോയാൽ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഇപ്പൊ സ്കൂളിൽ തന്നെ കഴിഞ്ഞ വർഷം എന്റെ കൊളീഗ് ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കുമ്പോൾ ഒരു വാങ്കിന്റെ ഒരു വാങ്ക് കേൾപ്പിക്കേണ്ടി വന്നു. വാങ്കങ്ങ് പ്ലേ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു കുട്ടി, ആ കുട്ടി ഇപ്പൊ അവിടെ അല്ല, ആ കുട്ടി ഒരു അമേരിക്കൻ കുട്ടി, പെട്ടെന്നങ്ങ് അട്ടഹസിക്കാൻ തുടങ്ങി. എന്തെന്നില്ലാത്ത അട്ടഹാസം. വാങ്ക് പ്ലേ ചെയ്യുന്നതൊരു വീഡിയോ നിന്നാണ്. ഒരു Islamic culture, the empire of Islam എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി ഉണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച്, നബി തങ്ങളെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ തുടക്കത്തിൽ വാങ്കുണ്ട്. അപ്പൊ അതാണ് പ്ലേ ചെയ്തത്. അപ്പൊ എന്റെ കൂടെ എന്റെ കൂടെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ വീഡിയോ ഞാനാ കൊടുത്തത്, നിങ്ങൾ പ്ലേ ചെയ്തേക്കണം എന്ന് പറഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്, കുട്ടി അങ്ങ് ചീറാൻ തുടങ്ങി ഭയങ്കരമായ. അത് വീഡിയോ അത് ബാങ്ക് ഓഫ് ചെയ്തു, ആള് ശാന്തമായി. ഈ വാങ്കിനും ഒരു പ്രത്യേകത ഉണ്ട്. അങ്ങനെ വാങ്ക് കൊടുത്താൽ പിശാചിൽ നിൽക്കാൻ പറ്റൂല, ഖുർആൻ ഓതിയാലും നിൽക്കാൻ പറ്റൂല. അപ്പൊ എന്തെങ്കിലും അവസ്ഥയിൽ ഈ കുട്ടിയുടെ ദേഹത്ത് കയറി കൂടിയിരിക്കണം, നമുക്കറിയില്ല, അപ്പോഴേ ഇങ്ങനെ സംഭവിക്കുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് കേൾക്കാൻ പറ്റും. പിശാച്ച് കൂടെ ഉണ്ടോ നിൽക്കാൻ പറ്റൂല, വളരെ അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ കലാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ അതിനുപേക്ഷിച്ചു കൊണ്ട് പോവല്ലേ. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹ, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആളുകളാണ് മറ്റു ദൈവങ്ങളെ ചെന്ന് പൂജിക്കുന്നത്, മറ്റു ദൈവങ്ങളുടെ ആരാധന നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ചെന്ന് സമീപിക്കുന്നത്. ലഅല്ലഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പോകുന്നത്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പോകുന്നത്. ലാ യസ്തതീഊന നസ്റഹും, അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് കിട്ടുന്നതല്ലാതെ അള്ളാഹു ഏതര ദൈവങ്ങളെ ആരാധിച്ചതുകൊണ്ട് അവരാരും സഹായിക്കാൻ പോകുന്നില്ലേ. വഹും ലഹും ജുൻദും മുഹ്ളറൂൻ, ഈ ആരാധിക്കുന്നവരും ആരാധിക്കപ്പെടുന്നവരും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരാണ്. ലാ യസ്തതീഊന നസ്റഹും വഹും ലഹും ജുൻദും മുഹ്ളറൂൻ. ഒന്നുകൂടെ പറയാണ്, പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നാട്ടിലൊക്കെ പെണ്ണുങ്ങളാണ് ഈ പണിക്കിറങ്ങുന്നത്. അമ്പലത്തിലും പൂജാരിന്റെ അടുത്തും അവിടെ എവിടെയും കണ്ടവന്റെ അടുത്തൊക്കെ ഒരു ജിന്നു കൂടി എന്ന് പറഞ്ഞാൽ അവിടെ തിരക്കാണ്. ജിന്നു കൂടെ എന്ന് പറഞ്ഞ വലിയ അത്ഭുതമൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് വേണോ ജിന്ന്? ജിന്ന് ഒരു പണിയില്ല ജിന്ന് കിട്ടാൻ. അത് ചെയ്യരുതെന്ന് ഉലമാ പറയാ, ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ്. ഒരു ജിന്നിനെ പിടിക്കലൊന്നും ഒരു പണിയിലെ സംഭവമല്ല. അത് വലിയ അത്ഭുതവും കറാമത്തുമല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ദീനുള്ള ആ മനുഷ്യന്റെ ദീനും ഇൽമുമാണ്. ഇൽമുണ്ടോ ദീനുണ്ടോ അതാണ് ഏറ്റവും വലിയ കറാമത്ത്, വലിയ അത്ഭുതം അതാണ്. എന്നല്ലാതെ പിശാച് സേവയോ ജിന്ന് സേവയോ അതൊന്നുമല്ല വിഷയം. അതൊക്കെ ആർക്കും അതിന്റെ ചില പണി ചെയ്താൽ ആ പിന്നാലെയും കൂടും, അതിനൊന്നും വിഷയമല്ല. ആളുകൾ അങ്ങ് ഓടി ചെല്ലുകയാണ്. പിന്നെ അവിടെ തിരക്കോട് തിരക്ക്. എന്തിന്? ആരാണ് ഈ ചെയ്യുന്നത്? ആരാണ് ഈ ആള്? ഇവരുടെ ദീൻ എത്രയാണ്? തഖ്വ എത്രയാണ്? നിസ്കാരമുണ്ടോ? അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ? പൈസയിലുള്ള സൂക്ഷ്മത എന്തൊക്കെയാണ്? എന്താണ് ഇവർ ചെയ്യുന്നത്? ഇതൊന്നും അറിയാതെ ജാതിയും മതവും നോക്കാതെ ഓടുകയാണ്. അതുകൊണ്ട് അത്രയും ഈമാൻ ലൈഫായി പോവല്ലേ.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വല്ല അമ്പലത്തിലോ വല്ല പൂജാരിന്റെ അടുത്തോ നമ്മൾ കയറി ചെന്നാൽ അവരുടെ ആത്മീയമായ ചികിത്സ സ്വീകരിച്ചാൽ, ഒരു ഹിന്ദു ഒരുപക്ഷെ ഡോക്ടറായിരിക്കാം, ഫിസിഷ്യൻ ആയിരിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒരു ഹിന്ദു ചികിത്സിക്കുന്നത് മന്ത്രം കൊണ്ടാണെങ്കിൽ അത് നമുക്ക് ഹറാമാണ്. ഒരു വൈദ്യൻ ഹിന്ദു ആയിരിക്കാം, അയാൾ മരുന്ന് തരും, നിങ്ങൾക്ക് പച്ചമരുന്ന് എഴുതി തരുന്നു, കുഴപ്പമില്ല. അവരുടെ ഗുളിക എഴുതി തരുന്നു, കുഴപ്പമില്ല. പക്ഷെ അവർ മന്ത്രം ചൊല്ലിയിട്ട് മന്ത്രം ജപിച്ച് അവരുടെ ആത്മീയ ചികിത്സയാണോ, നമുക്കത് ഹറാമാണ്, സ്വീകരിക്കാൻ പറ്റാത്തതാണ്. അത് നമ്മൾ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കുക, പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദി, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളിൽ നിന്ന് കാവൽ തരണേ എന്ന് വിശുദ്ധ ഖുർആൻ പറയാൻ കാരണം. പെണ്ണുങ്ങൾ നഫാസൂന എന്നായിരുന്നെങ്കിൽ ആണുങ്ങളാണ്, നഫാസാത്തി പെണ്ണുങ്ങൾ. കാരണം പെണ്ണുങ്ങൾക്കാണ് ഈ ടെൻഡൻസി കൂടുതൽ വരാൻ. അവരാണ് പെട്ടെന്ന് അവളൊക്കെ ഞാൻ പണി കൊടുക്കാം ആ എന്ന് പറഞ്ഞു പോവാണ് നിസ്സാര പ്രശ്നങ്ങൾക്ക്. ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ പാർട്ട്ണർഷിപ്പ് തരുമോ എന്ന് ചോദിച്ച് വരുന്നുണ്ട്, തരാൻ പറ്റൂല എന്ന് പറഞ്ഞ പിന്നെ കടന്റെ താഴെ അതും ഇതൊക്കെ കൊണ്ടുവന്ന് വല്ല തകിടും അതും ഇതും വെച്ചിട്ട് പോവാണ്. സുബ്ഹാനല്ലാഹ്. എന്താ മുഅ്മിനീങ്ങളെ, ഭയങ്കര ഗൗരവമാണ് കാലം. വല്ലാത്ത എന്താ നാട്ടിലെ അവസ്ഥ എന്നറിയും. ഇവിടെ ഇപ്പോ ഇവിടെ ഉണ്ട് വേറെ കുറെ രാജ്യക്കാരൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നാട്ടിലിത് കൂടാണ്. എന്റെ സുഹൃത്തിന്റെ വേല പറയുന്ന ഉസ്താദിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ, പച്ച സാധുവാണ്, അദ്ദേഹത്തിന്റെ വാഹനത്തിലുണ്ട് ഈ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാൻ പറയാം, ഒരു അറിയാത്തൊരു വീട്ടിൽ നിന്നൊരു ഭക്ഷണമോ വെള്ളമോ കുടിക്കാൻ പറ്റാത്ത കാലാണിത്. അസൂയക്കാരും കൊലപാതകം വരെ ചെയ്യാൻ മടിക്കാത്ത മനുഷ്യന്മാരെ സിഹറിലൂടെ പച്ച മാരണം ചെയ്തിട്ട് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റൊക്കെ ഇടക്കിടക്ക് അയച്ചു നോക്കണം, അതിന്റെ ഉള്ളിൽ തിരികെ വെച്ചിട്ടുണ്ടാവുന്നു. ആ ആറ് പ്രാവശ്യം ആക്സിഡന്റ് ആയിട്ട് നമ്മുടെ നാട്ടിലെ പ്രഗത്ഭനായ ഒരു ഉസ്താദിന്റെ വാഹനം ആറ് പ്രാവശ്യം നോക്കുമ്പോ ആറ് പ്രാവശ്യം അതിന്റെ ഉള്ളിൽ തിരികെ വെച്ചിട്ടുണ്ട്. വാഹനം മാറ്റി. നമ്മൾ അറിയുന്ന കേസുകൾ. ഇത് ചെയ്യുന്ന ആൾക്കാരാരാന്നറിയോ? മുസ്ലിമീങ്ങളെന്ന് പറയുന്ന വലിയ തീവ്രതയുള്ള ആളുകളാണെന്ന് പറയുന്ന ആളുകൾ ചെയ്യുന്ന പണികൾ. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ഒരു വിചാരിക്കുന്നതൊക്കെ ജായിസാന്നാ വിചാരം, ശത്രുക്കളെ തോൽപ്പിക്കുന്നതൊക്കെ ചെയ്യാൻ പറ്റുന്നായി പറയുന്നത്. പച്ച സിഹർ ചെയ്യുക അക്ബറുൽ കബായിറാണ്, വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ് ഇതൊക്കെ. നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി പിശാച്ചിന്റെ സേവ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുക, ഹാം ചെയ്യുക, മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുക. തകിടിന് ഉറുപ്പ്യ ആറ് റുപ്യ ഒൻപത് റുപ്യ തകിടിന് വില. ഈ മനുഷ്യന്റെ ജീവിതം നശിച്ച് ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരും ഇതൊന്ന് രക്ഷപ്പെട്ടു കിട്ടണമെങ്കിൽ. നിസ്സാര വിഷയങ്ങൾ ചെയ്തിട്ട് നിസ്സാരമായ വിഷയങ്ങൾക്ക് വേണ്ടി പകയും ശത്രുതയും കൊണ്ട് മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന ഈ കളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ ചോദിക്കാൻ പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിന്നാസും ധാരാളം ഓതണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും പിശാചിന്റെ ശല്യമുണ്ടായി അല്ലെങ്കിൽ സിഹറിന്റെ ബാധയുണ്ടായ സമയത്ത് അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് ആറു മാസം, പക്ഷെ ആ നബി തങ്ങൾക്കുണ്ടായ സംഭവത്തിൽ നബി തങ്ങളുടെ ബുദ്ധിക്കൊരു ഖലൽ സംഭവിച്ചിട്ടില്ല, നബി തങ്ങളുടെ ദഅവത്തിന് തടസ്സം സംഭവിച്ചിട്ടില്ല, നബി തങ്ങളുടെ നുബുവ്വത്തിന് ഒരു ഖലലും സംഭവിച്ചിട്ടില്ല. പക്ഷേ നബി തങ്ങൾക്കൊരു അസുഖമുണ്ടായിട്ടുണ്ട് ആറു മാസം. ആ അസുഖം സംഭവിച്ചത് ബനൂ സുറൈക്ക് ഗോത്രത്തിലെ ലബീദ് ബിൻ അഅ്സം എന്ന് പറഞ്ഞൊരു ജൂതൻ നബി തങ്ങൾക്ക് ഇങ്ങനെ ഒരു മാരണം ചെയ്തു വെച്ചപ്പോഴാണ്. ആ മാരണം എടുത്തു നീക്കാൻ, അതിനെ ചികിത്സിക്കാൻ വേണ്ടിയ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഈ രണ്ട് സൂറത്തുകളും ഇറങ്ങിയത് ആ സമയത്താണ്. അത് നബി തങ്ങൾക്ക് വേണ്ടി ഇറക്കി കൊടുത്തു. പതിനൊന്ന് കെട്ടുകളിട്ട് ചെയ്ത ആ മാരണത്തിൽ ഓരോ ആയത്തോതിയപ്പോഴും ഓരോ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരുന്നു. പതിനൊന്നാമത്തെ ആയത്ത് മിനൽ ജിന്നതി വന്നാസ് അങ്ങ് ഓതിയപ്പോഴേക്കും കഅന്നമാ നശിത മിൻ ഇഖാൽ, ബോധരഹിതരായി വീണുപോയ ഒരാൾക്ക് ബോധം കിട്ട് ലഭിച്ച് തിരിച്ചു വരുന്ന പോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്മേഷവാനായി എഴുന്നേറ്റ് നിന്നു. മഹാനായ അല്ലാമ ഇബ്നു കസീർ തങ്ങൾ തഫ്സീറിൽ പറയുന്നു, അല്ലാമ ഖുർത്തുബി തങ്ങൾ, ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ, ഉമ്മഹാത്തു തഫാസീർ മുഴുവനും അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടായി. എന്തിനാണെന്നറിയോ? നമുക്കങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യണം എന്ന് പരിഹാരം പറഞ്ഞു തരാനാ. അള്ളാഹുവിന്റെ ഹബീബിനെ രക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കാത്തത് കൊണ്ടല്ല. പക്ഷേ നബിതങ്ങൾ ജനങ്ങൾക്ക് മാതൃകയായി വരുന്നവരാ. ഖിയാമത്ത് നാൾ വരെ ഈ പണി ലോകത്ത് നടക്കുന്നതാണ്. അത് നടന്നാൽ നമ്മൾ എങ്ങനെ അതിനെ നേരിടണം, എങ്ങനെയാണ് അതിന്റെ ചികിത്സ, നമ്മൾ എങ്ങനെയാണ് അത് നേരിടേണ്ടതെന്ന് പഠിപ്പിക്കാനാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് ഈ സംഭവങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്കൊക്കെ പ്രൊട്ടക്ഷൻ, അള്ളാഹുവിന്റെ കാവൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി.